Shibila കൊലക്കേസിൽ താമരശ്ശേരി SI നൌഷാദിന് സസ്പെൻഷൻ. യാസിറിനെതിരായ ഷിബിലയുടെ പരാതി ഗൗരവത്തിലെടുത്തില്ല എന്നതാണ് നടപടിക്ക് കാരണം. നൌഷാദിനെതിരെ ഷിബിലയുടെ കുടുംബം പരാതി നൽകിയിരുന്നു. MS Aneesh Kumar വിവരങ്ങളുമായി ചേരുന്നു. അനീഷ്, ആ പരാതി ഗൗരവത്തിലെടുത്തിരുന്നു എങ്കിൽ തങ്ങളുടെ മകൾ കൊല്ലപ്പെടില്ലായിരുന്നു എന്നാണ് ആ കുടുംബാംഗങ്ങൾ, ഷിബിലയുടെ അച്ഛനും അമ്മയും ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിന് പിന്നാലെയാണ് ഈ നടപടി ഉണ്ടാകുന്നത്. എന്തൊക്കെ തരത്തിലുള്ള വീഴ്ച സംഭവിച്ചു എന്നതാണ് മനസ്സിലാകുന്നത്.
രേണുക, ഷിബിലയുടെ വധമുണ്ടായി ആ ദിവസം തന്നെ ഇത്തരത്തിലൊരു പരാതി നൽകിയെങ്കിലും അതിൽ കാര്യമായ നടപടിയെടുത്തില്ലെന്ന വിമർശനം ഉയർന്നിരുന്നു. കഴിഞ്ഞ 28-നാണ് ഇത് സംബന്ധിച്ച് താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. അന്ന് പക്ഷേ യാതൊരു നടപടിയും ഈ പരാതിയിന്മേൽ കൈക്കൊണ്ടില്ല. 4 ദിവസത്തിന് ശേഷമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുക പോലും ചെയ്തത്. അതിനുശേഷം ഒരു ഒത്തുതീർപ്പ് ചർച്ച എന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ കേസ് കൈകാര്യം ചെയ്തത് ഗ്രേഡ് SI ആയിരുന്ന നൌഷാദാണ്. തന്റെ സർട്ടിഫിക്കറ്റുകളും വസ്ത്രങ്ങളും ആ വീട്ടിൽ നിന്ന് എടുത്തു നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പോലും ഓൻ വാങ്ങിത്തന്ന വസ്ത്രങ്ങളല്ലേ ഞങ്ങൾക്കെങ്ങനെ വാങ്ങിത്തരാൻ പറ്റും എന്ന രീതിയിലുള്ള സംഭാഷണം പോലും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്ന് കുടുംബം പറഞ്ഞിരുന്നു. എന്തായാലും ഇന്നലെയാണ് കുടുംബം അച്ഛനും അമ്മയും ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയത്. വീട്ടിലെത്തിയ ശേഷം ഇന്ന് വീട്ടിൽ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തിയാണ് വാർത്താ സമ്മേളനം നടത്തുകയും ഈ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തത്. ഗുരുതരമായ വീഴ്ച പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. ഒരുപക്ഷെ അന്ന് ലഭിച്ച പരാതി കൃത്യമായ അന്വേഷണം നടത്തുകയും അതിന്മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇത്തരം ഒരു ദാരുണമായ സംഭവം ഒഴിവാക്കാൻ പറ്റുമായിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞത്. ഈ കേവലം ഒരു ഗാർഹിക പരാതി എന്നതിനപ്പുറം ഈ പ്രതിയുടെ ഈ ലഹരി ഉപയോഗം അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഒപ്പം അമ്മയെ കൊന്ന ആഷിഖുമായുള്ള ബന്ധത്തെക്കുറിച്ചടക്കം പറഞ്ഞിരുന്നു. എന്നാൽ അതിന്റെ ഒരു ഗൗരവത്തിൽ അർഹിക്കുന്ന ഒരു പരിഗണന ആ പരാതിയിൽ നൽകിയില്ല എന്ന് കുടുംബം പറഞ്ഞു. എന്തായാലും ഇതിനൊടുവിലാണ് ജില്ലാ റൂറൽ പോലീസ് മേധാവി താമരശ്ശേരിയിൽ എത്തുകയും ഇതേക്കുറിച്ചുള്ള അന്വേഷണം നടത്തുകയും ചെയ്ത് ആ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ ഗ്രേഡ് SI ആയ നൌഷാദിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. രേണുക.
ശരി, എന്തായാലും പരാതി ഗൗരവത്തിലെടുത്തില്ല എന്നതായിരുന്നു കുടുംബത്തിന്റെ പരാതി. അവർ അത് ചൂണ്ടിക്കാട്ടി ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിയത്.